രാസസംയുക്തങ്ങളുടെ അളവും തൂക്കവും അനുസരിച്ചാണ് വില നിയന്ത്രണ പട്ടികയിൽ മരുന്നുകൾക്ക് വില നിശ്ചയിച്ചിരിക്കുന്നത്. എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവയ്ക്ക് നൽകുന്ന മൈക്രോഡോക്സ് മരുന്നിന് പട്ടിക പ്രകാരം 7 രൂപയാണ് വില. എന്നാൽ ഈ മരുന്നിന്റെ കൂടെ അസിഡിറ്റിക്കുള്ള ലാക്ടോബാസിലസ് കൂടി ചേർത്തതോടെ വില 55 രൂപ 50 പൈസ. ഈ മരുന്നിന് പുതിയ പേര് വന്നതോടെ വില നിയന്ത്രണ പട്ടികയിൽ നിന്ന് ഒഴിവാകാനും സാധിച്ചു. 125 മില്ലിഗ്രാം പാരസെറ്റമോൾ പട്ടികയിൽ വന്നപ്പോൾ ഇത്രയും അളവ് പാരസെറ്റമോൾ അടങ്ങിയ കാൽപോൾ സിറപ്പിന് 20 രൂപ 50 പൈസ. എന്നാൽ പട്ടികയിൽപ്പെടാത്ത 120 ഗ്രാം പാരസെറ്റമോൾ അടങ്ങിയ കാൽപോളിന് വില 33 രൂപ. ആസ്മയ്ക്ക് നൽകുന്ന ലിവോസോൾബെറ്റമോൾ ഇപ്രാട്രോപ്പിയം ബ്രോമൈഡായപ്പോൾ വില 16.5-ൽ നിന്നും 65-ലെത്തി. ഗ്യാസിനുള്ള ഒമേസിനും ആന്റിബയോട്ടിക് അമോക്സിലിനും ഈ വിധം വില കൂട്ടി.
അളവിലും തൂക്കത്തിലും വ്യത്യാസം വരുത്തിക്കൊണ്ട് വളരെ എളുപ്പം പട്ടികയിൽ നിന്നും രക്ഷപ്പെടാനുള്ള പഴുത് ഈ നിയമത്തിലുണ്ട്. അതാണ് കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് ആ പഴുത് എത്രയും വേഗം അടച്ചില്ലെങ്കിൽ മരുന്നുകൾക്ക് വലിയ വില വ്യത്യാസം വരും.
രാസസംയുക്തങ്ങളുടെ അളവിന്റെയും തൂക്കത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വില നിർണ്ണയം നടക്കുന്നത്. ഇതിനു പകരം രാസനാമങ്ങളുടെ അടിസ്ഥാനത്തിൽ വില നിർണ്ണയിച്ചാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. എന്നാൽ 1995-ൽ ഇത്തരത്തിൽ പുറത്തിറങ്ങിയ പട്ടികയിൽ 72 രാസസംയുക്തങ്ങൾ ഉണ്ടായിരുന്നത് പിന്നീട് 10ആയി ചുരുങ്ങിയതാണ് ചരിത്രം. Media 1, Alappuzha.